കൂപ്പൺ അനൗൺസ് ചെയ്യുന്ന സമയത്ത് മൂന്ന് തവണയാണ് നമ്മൾ ഒരാളുടെ പേര് അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ അതിനിടയിൽ ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ആ, അത് വേറൊരാളുടെ അവസരത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം. You have to be here. നമ്മൾ അനൗൺസ് ചെയ്യുന്നത് വരെ നിങ്ങൾ മൂന്ന് നമ്പേഴ്സ് ആണ് നമ്മൾ ഫൈനലി ആ കൂപ്പണിനകത്ത് നിന്ന് അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മൂന്ന് ത്രീ ഡിജിറ്റ്സ് ഫൈനൽ.
അതെ, നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപ് ഇന്ത്യയുടെ രണ്ട് ആങ്കേഴ്സ് നമ്മളോടൊപ്പം ഉണ്ട്, അൽഫല വിനോജ് ഖാൻ ആൻഡ് നൗഫൽ.
യാ,
അവരെ നമുക്കൊന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു ഒരു നല്ല കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അവരെ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഷുവർ. നല്ലൊരു കൈയടിയോട് കൂടി കാണട്ടെ.
നല്ല stylish entry.
social Media influencers ആണ് രണ്ടുപേരും.
Yes, so very happy to have you back and over to you.
വളരെ സന്തോഷം.
എല്ലാരും സുഖല്ലേ?
അടിപൊളി കരുനാഗപ്പള്ളി ഇത്ര വൈബാണെന്നത് ഇപ്പൊ മനസ്സിലാക്കി തന്നു. rashmika mandanna പോയെന്ന് പറഞ്ഞ എല്ലാവർക്കും വിഷമായോ? വിഷമായോ? ഇല്ല, വിഷമായി, എല്ലാവർക്കും വിഷമായി അല്ലേ?
എന്താ രശ്മിക പോയപ്പോ എല്ലാവർക്കും സമയം പോയോ?
സോ വെഡ്സ് ഇന്ത്യ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്, അതായത് ഇന്ന് മൂന്ന് മുപ്പത് മുതൽ ഒരു മണി വരെ എന്താണ് നടക്കാൻ പോകുന്നത്?
മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആണ്, മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. അതും കൊല്ലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ്.
അതെ, നിങ്ങളെല്ലാവരും വെഡ്സ് ഇന്ത്യയുടെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി നിങ്ങൾക്ക് ഇനി ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടാൻ പോയാണ്. ഇപ്പൊ തന്നെ വെഡ്സ് ഇന്ത്യയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഫോളോവേഴ്സിൽ നിന്നൊക്കെ ഒരുപാട് ഗിഫ്റ്റുകൾ വരാൻ പോയാണ്. മച്ചാൻ ഗാലറി അറിയോ നിങ്ങൾക്ക്? കണ്ടിട്ടുണ്ടോ? മച്ചാന്റെ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? Yeah. Say yeah. മച്ചാന്റെ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ say ഒന്ന് കൈ പൊക്കി എല്ലാവരും. ഓ, ഇത്രയും പേരുണ്ട്. Very good. Alfala, Alfala Vinoj Khan, അൽഫലയുടെ followers ആയിട്ട് ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ട്, ഒന്ന് കൈ പൊക്കിയേ. യാ, ഉണ്ട് അൽഫല. Okay, and thank you so much. അപ്പം വെഡ്സ് ഇന്ത്യ എന്താണ്? കേരളത്തിലെ ഏറ്റവും മികച്ച,
വെഡിങ് മോളാണ്, വലിയ മോളാണ്, എൺപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ്, ഏറ്റവും മികച്ചത്.
തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ. അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങളെ എല്ലാരും കാണാൻ പറ്റിയത് കരുനാഗപ്പള്ളി വേറെ വൈബാണ് അല്ലേ?
എവിടെ പവറൊക്കെ പോയോ?
അല്ലേ? ആണ്. Very good, very good. And both anchors, ആ വണ്ടർഫുൾ ഷോ ആണ് നിങ്ങൾ കരുനാഗപ്പള്ളിക്ക് വേണ്ടി കാഴ്ചവെച്ചത്.
ഇത്രയും നേരം അവരെ എന്റർടൈൻ ചെയ്ത് പിടിച്ചു നിർത്താൻ
റിയലി ലവ് you. അതെ, എനർജി ലെവൽ ഒട്ടും താഴാതെ നമ്മുടെ ചുള്ളന്റെ അടിപൊളി വേറെ level handsome. Yeah, also you really wonderful. ഇത്രയും വലിയൊരു ക്രൗഡിനെ ഇത്രയും നേരം മഴ ഇടയ്ക്ക് പെയ്തിട്ട് പോലും ഇതുപോലെ നിർത്തിയത് ഒരു കൈ കൊടുത്ത അവർക്ക്. ഓ, very good, thank you. അപ്പം മച്ചങ്ങളുടെ എല്ലാവരും ഫോളോ ചെയ്യില്ലേ? ഫോളോ ചെയ്യില്ലേ? നിങ്ങൾ ചെയ്യുവോ?
അൽഫല വിനോദ് ഖാൻ ഫോളോ ചെയ്യോ? ഏയ്, thank you so much.
Thank you all, thank you, love you all. Bye. പരിപാടി തുടങ്ങട്ടെ madam.
Thank you so much. നമ്മൾ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയാണ് നമ്മൾ ഇന്ന് സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്.